ഷിജായ നമസ്കാരം. ഓക്കെ, ഒരു സംശയം ചോദിക്കാനുണ്ട്. അത് നമ്മുടെ ഈ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തെ പറ്റി. ഇപ്പൊ നമ്മുടെ പൊതുവിലുള്ള ഒരു പ്രത്യേകിച്ച് പെന്തക്കോസ്ത് ഒക്കെ കാഴ്ചപ്പാടെന്ന് പറയുമ്പം, അപ്പൊ നമ്മൾ തെറ്റ് ചെയ്തു, ആദാം പാപം ചെയ്തു, അപ്പൊ ആ തെറ്റ് പരിഹരിക്കണം, ആ തെറ്റിനുള്ള ഒരു പണിഷ്മെന്റ് കൊടുക്കണം. ആ പണിഷ്മെന്റിന് വേണ്ടിയിട്ട് അപ്പൊ നമ്മളെ പണിഷ് ചെയ്താൽ മതിയാവില്ല. അതുകൊണ്ട് ദൈവം തന്നെ വന്ന്, അല്ല ദൈവം പുത്രനെ അയച്ച് ആ പുത്രനെ പണിഷ് ചെയ്തതോടുകൂടി ആ പാപം പോയി. അപ്പം പിന്നെ നമുക്കപ്പൊ ഇനി രക്ഷയുണ്ട്. അപ്പൊ ആ ക്രൂശുമരണത്തിലൂടെ അങ്ങനെ നമുക്ക് രക്ഷ കിട്ടി എന്നുള്ളൊരു നറേറ്റീവ് ഉണ്ടല്ലോ. അപ്പം അതിൽ ശരിയായ നമ്മുടെ സത്യവിശ്വാസം ശരിക്കും അതെങ്ങനെയാണെന്ന് ഒന്ന് പറയാമോ?
അല്ല, അത് അറ്റോൺമെന്റ് തിയറി ആണല്ലോ. അറ്റോൺമെന്റ് തിയറി, PSAT theory ഇപ്പൊ പറഞ്ഞേ, പീനൽ സബ്സ്റ്റിറ്റ്യൂഷൻ അറ്റോൺമെന്റ് തിയറി. ഇതെല്ലാം ഒരു 15-ാം നൂറ്റാണ്ടിൽ രൂപപ്പെടുന്ന, 11-ാം നൂറ്റാണ്ടിൽ ആൻസലാം സാറ്റിസ്ഫാക്ഷൻ തിയറി കൊണ്ടുവന്നു. പിന്നെ അതിന്റെ വേരിയൻസ് ആയിട്ടാണ് ഈ തിയറികളെല്ലാം വരുന്നത്. 1000 വർഷം ക്രിസ്തീയ സഭയിൽ ഇങ്ങനെ ഒരു ആശയമില്ലായിരുന്നു. അപ്പൊ യേശുക്രിസ്തുവിനെ യഹൂദന്മാർ ക്രൂശിച്ചു, ദൈവം ഉയർപ്പിച്ചു, അത്രേ ഉള്ളൂ അതിന്റെ അണ്ടർസ്റ്റാൻഡിങ്. അല്ലാതെ അത് നമ്മുടെ പാപത്തിന് ശിക്ഷയാണെന്നും ഒന്നുമുള്ള ധാരണയില്ല. അതൊന്നും ലോജിക്കലി, തിയോളജിക്കലി, സ്ക്രിപ്ചറലി ഒന്നും നിലനിൽക്കുന്ന വാദമല്ല. കാരണം ഒരാളുടെ പാപത്തിന് പകരം വേറൊരാൾക്ക് മരിക്കാൻ ന്യായപ്രമാണം അനുവാദം നൽകുന്നില്ല. അപ്പൊ പിന്നെ കോടിക്കണക്കിന് ആളുകളുടെ പാപത്തിന് പകരം ഒരാൾ മരിക്കുക എന്നുള്ളത് ഒരു തരത്തിലും ലോജിക്കല്ല. ഇപ്പൊ എൽദോയുടെ പാപത്തിന് പകരം ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് എഗ്രി ചെയ്യാം. പക്ഷെ അയാൾ തന്നെ എൻ്റെ പാപത്തിന് വേണ്ടി മരിച്ചെന്ന് പറഞ്ഞാൽ അത് അപ്പോൾ that is foolishness. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തീയ വിശ്വാസം ആളുകളിലേക്ക് എത്താത്തതും ആളുകൾ സ്വീകരിക്കാത്തതും. പിന്നെ ആളുകൾ ക്രിസ്ത്യാനികളായെന്ന് പറഞ്ഞാൽ കൂടുതലും മറ്റു തരത്തിലുള്ള പ്രഷറുകളും ഒക്കെ കൊണ്ട്, ആകർഷണം കൊണ്ടും, ഈ രാജാക്കന്മാർ ക്രിസ്ത്യാനിയായപ്പം പിന്നെ ജനങ്ങളായി, അങ്ങനെയൊക്കെ ആയതല്ലാതെ ഹൃദയംഗമമായിട്ട് ഈ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചവരില്ല. പിന്നെയുള്ളത് Pentecostal ഇവാഞ്ചലിക്കൽ സുവിശേഷം കൊണ്ട് ആളുകൾ ഹൃദയപൂർവ്വം വിശ്വസിച്ചായി. പക്ഷെ അവർ വിശ്വസിച്ച റോങ് കാര്യങ്ങളാണ്.
അതെ.
യേശു നിന്നെ സുഖപ്പെടുത്തുമെന്നും നിന്നെ താങ്ങി നടത്തുമെന്നും ഒക്കെ കേട്ടിട്ട് ഒരു ഊന്നുവടിയായിട്ട് യേശുവിനെ, അല്ലെങ്കിൽ നിനക്ക് രോഗം വരാതിരിക്കാൻ ഒരു ഇൻഷുറൻസ് പോളിസിയൊക്കെ ചേരുന്ന പോലെ ഇൻഷുറൻസ് ഏജന്റുമാരുടെ വാചകങ്ങൾ കേൾക്കുമ്പോൾ ആളുകൾ പോളിസി എടുക്കുന്ന പോലെ ഈ സുവിശേഷകന്മാരുടെ പ്രസംഗം കേട്ട് പോളിസി എടുത്ത് വഞ്ചിക്കപ്പെട്ടവരാണ് കൂടുതലും. പിന്നെ പുറത്തു പറയാൻ പറ്റത്തില്ല.
അല്ല, അതിൻ്റെ അകത്ത് ഷിജ ഈ പല കൊട്ടേഷനൊക്കെ നമ്മൾ വായിക്കാം. എനിക്കൊന്ന് ബൈബിളിൽ തന്നെ പാപങ്ങൾക്ക് മറുവിലയായി, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി യാഗമായി, അവന്റെ രക്തത്താൽ നമ്മുടെ പാപങ്ങൾ പരിഹരിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞ് പല പല കൊട്ടേഷനുകളും ബൈബിളിൽ നിന്നും ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ എങ്ങനെയാണ് നമ്മൾ അതിനൊരു സിഗ്നിഫിക്കൻസും ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെ അതിനൊരു ഇതിനെ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്?
ഇത് ശരിയായിട്ട് മനസ്സിലാക്കാത്തോണ്ടല്ലേ നമ്മൾ അങ്ങനെയുള്ള വാക്യങ്ങളെല്ലാം എടുത്ത് ഡീൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലൈവ് വീഡിയോസിനകത്ത് അങ്ങനത്തെ എല്ലാം ഉണ്ട്. അല്ല, അങ്ങനെയുള്ള ഓരോ നമുക്കതിന് ജനറലായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ഓരോ വാക്യങ്ങൾ എടുത്താൽ നമുക്ക് ആ ഓരോ വാക്യം എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലാതെ ഇപ്പം
ഇതിന്റെ ഇപ്പം ഈ യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിന് എന്തെങ്കിലും ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ടോ നമ്മുടെ രക്ഷയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്? എന്തെങ്കിലും ഒരു തരത്തിൽ സിഗ്നിഫിക്കൻസ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, വളരെ അധികം സിഗ്നിഫിക്കൻസ് ഉണ്ടല്ലോ. അതുകൊണ്ടല്ലേ നമ്മുടെ സഭ സ്ലീവായെ സെൻട്രലായിട്ട് വെക്കുന്നത്.
ആ, അപ്പൊ അതെന്താണ് ആ ഒരു നമ്മളെങ്ങനെ ഏത് രീതിയിലാണ്?
അതെന്താണെന്ന് വെച്ചാൽ ഈ ദൈവത്തിന്റെ സ്നേഹത്തെ പ്രഖ്യാപിക്കുന്നതിൽ ക്രൂശ് വന്നപ്പോൾ യേശു മാറിപ്പോയില്ലെന്നുള്ളതാണ്. അപ്പോ മനുഷ്യന്റെ മനസ്സിനെ വിൻ ചെയ്യാൻ ഈ സഫറിങ്ങിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. നമ്മൾ അടിച്ചമർത്താനോ. അതുകൊണ്ടാണ് ഇസ്ലാം പരാജയപ്പെടുമെന്ന് ഈ പറയുന്നത്. കാരണം ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിയമത്തിന്റെ നടപ്പാക്കലാണ്, അത് തന്നെയാണ് ന്യായപ്രമാണം, അത് പരാജയമാണ്. അപ്പൊ സ്നേഹത്താൽ മാത്രമേ ഹൃദയങ്ങളെ വിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ സ്നേഹത്താൽ വിൻ ചെയ്യുമ്പോൾ മുറിവേക്കും, നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും, നമ്മൾ കൊല്ലപ്പെടാൻ വരെ സാധ്യതയുണ്ട്. അപ്പൊ ആ പാതയിൽ ക്രിസ്തു വ്യതിചലിച്ചില്ല. അതുകൊണ്ട് ക്രൂശിന് വളരെ പ്രാധാന്യമുണ്ട്.
ഓക്കെ, അതുപോലെ നമ്മുടെ ഇതിന്റെ അകത്ത് പറയില്ല, ആദത്തിൻ പാദം പാപം പോക്കി ഏദനിൽ അവനെ ഏറ്റിയിടാൻ എന്നൊക്കെ പറഞ്ഞൊരു പാട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പം ഈ ആദത്തിന്റെ പാപം ഈ ക്രൂശ് മരണത്തിൽ എങ്ങനെയാണ് അത് പരിഹരിക്കപ്പെടുന്നത്?
ആദത്തിന്റെ പാപം എന്തായിരുന്നു?
ദൈവത്തിൽ നിന്ന് അകന്നു പോയത്, അതായത് നന്മതിന്മകളുടെ അല്ലെങ്കിൽ ദൈവത്തെ പോലെ ആകാൻ ശ്രമിച്ചു.
അതൊന്നുമല്ല ആദത്തിന്റെ പാപം, അതൊന്നുമല്ല. ആദത്തിന്റെ പാപം ദൈവത്തെ തെറ്റിദ്ധരിച്ചു എന്നുള്ള അതാണല്ലോ ആദം ഒളിച്ചിരുന്നേ. ആദം പഴം തിന്നല്ല ആദത്തിന്റെ പാപം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ശബ്ദം കേട്ടപ്പോ ഒളിച്ചു എന്നുള്ള. പഴം തിന്നിട്ട് പുള്ളി അവിടെ കൂളായിട്ടിരുന്നാൽ മതിയായിരുന്നു. ദൈവത്തിന്റെ തോട്ടം, ദൈവത്തിന്റെ ആദം, ദൈവത്തിന്റെ പഴം, ആദം തിന്നെ കുഴപ്പമില്ല. അപ്പം ആദത്തിന്റെ പ്രശ്നം ദൈവത്തെ കണ്ടപ്പോ അവൻ ഒളിച്ചു. ദൈവത്തെ പറ്റി അവൻ തെറ്റിദ്ധാരണ ഉണ്ടായി. അവന് ദൈവം ശിക്ഷിക്കുമായിരിക്കും, ദൈവം വലിയ കുഴപ്പക്കാരനാണ്, അങ്ങനെ ദൈവഭയമുണ്ടായി തെറ്റിദ്ധാരണയിൽ നിന്ന്. മനസ്സിലായി?
ഉം, ഉം, ഉം,
ആ തെറ്റിദ്ധാരണയാണ് കുരിശിൽ മാറ്റുന്നത്. അതാണ് ആദത്തിൻ പാപം പോക്കുന്നത്. ആദത്തിൻ പാപം പോക്കിട്ട് ഇതാ ഞാൻ നിന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നു. അപ്പൊ കുരിശിൽ ദൈവസ്നേഹം പ്രദർശിപ്പിക്കപ്പെട്ടു.
ഉം. ഓക്കെ.
ചില ബുദ്ധിമുട്ടാ മനസ്സിലാക്കാൻ, കാരണം നമ്മൾ ഒരുപാട് നാളായി മറ്റേ രീതിയിൽ.
അതെ അതെ. ഉം. ആ ഒരു തോട്ടാണ് ഫുള്ള് ഇതായിട്ടിരിക്കുന്നത്. അതൊരു കുത്തി വെച്ച പോലെ മനസ്സിലങ്ങനെ കിടക്കുവാ.
അത് ഇളക്കി കളയണം, കുത്തി ഇളക്കി കളയണം. ഈ
അതുപോലെ അപ്പൊ ഈ പാപങ്ങൾക്ക് മറുവിലയായി എന്ന് പറയുന്നുണ്ടല്ലോ. മറുവില മറുവില ആ നോക്കാം.
വാക്യം സ്ക്രീനെ കാണത്തില്ലേ?
ആ, കാണുന്നുണ്ട്.
ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള
ആ,
സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു.
ഉവ്വ, കണ്ടു കണ്ടു.
ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. ഇപ്പൊ എന്താണ് യേശു കുരിശിൽ മരിച്ച എന്തിനാ? ഏറ്റവും ആ സ്നേഹത്തെ പ്രദർശിപ്പിക്കാൻ.
സ്നേഹത്തെ
അപ്പൊ കുരിശിലാണ് സ്നേഹം പ്രദർശിപ്പിക്കുകയാണ്. It is an exhibition of the love of God. അതുകൊണ്ടാണ് നമ്മൾ എല്ലായിടത്തും കുരിശ് വെക്കുന്നത്. എന്തിനാ കുരിശ് വെക്കുന്നത്? ദൈവത്തിന്റെ സ്നേഹത്തെ പ്രദർശിപ്പിക്കാൻ. ഇപ്പൊ സിഗ്നിഫിക്കൻസ് മനസ്സിലായോ ക്രോസിന്റെ?
ഇത് ഒരു കോസ്മിക് ഈവന്റ് ആയിട്ടാണ് ഈ പറയുന്ന ആൾക്കാർ. ഇങ്ങനെ ഒരു പാപം പണ്ട് പറ്റി, അപ്പം ദൈവം ഇപ്പൊ ക്രൂശിൽ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ദൈവത്തിന്റെ ആ ഒരു പണിഷ്മെന്റ് അല്ലെങ്കിൽ ആ ഒരു ദേഷ്യം തീർന്നു, ഒരു കോസ്മിക് ഈവന്റ് ആയിട്ടാണ് പറയുന്നത്.
അതെല്ലാം തെറ്റാണ്. അങ്ങനെ ദൈവത്തിന് പിന്നെ കോപം ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ കലിപ്പ് അടങ്ങുന്നത് കുരിശിൽ പുത്രൻ മരിക്കുമ്പോഴാണ്. ഒരു പഴം തിന്നതിന് ഇത്രമാത്രം കോപിക്കുന്ന ദൈവം നൂറ്റാണ്ടുകളോളം കോപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊരുത്തൻ പഴം തിന്നു. അപ്പൊ ഞാൻ കോട്ടയത്തെ മീറ്റിങ്ങിൽ അതിന് ഒരു ഉദാഹരണം പറഞ്ഞായിരുന്നു.
അതാണ്.
ഒരു തണ്ണിമത്തൻ കൃഷി ചെയ്യുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അപ്പൊ ഇയാളുടെ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നതിനടുത്ത് കുറച്ച് സ്ഥലം ചുമ്മാ കിടപ്പുണ്ട്. അവിടെ പിള്ളേർ ക്രിക്കറ്റ് കളിക്കും. അപ്പൊ ഈ ക്രിക്കറ്റ് കളിക്കാൻ വരുന്ന പിള്ളേർ ഇയാളുടെ തണ്ണിമത്തൻ പൊട്ടിച്ച് തിന്നും ഈ പറമ്പിൽ കയറി. അങ്ങനെ കുറെ നാളുകൾ തിന്നിട്ട് ഒത്തിരി തണ്ണിമത്തങ്ങ ഇവർ പറിച്ചു നാളുകൾ കൊണ്ട്.
ഉം,
ഇയാൾ കൃഷി ചെയ്യുന്ന തണ്ണിമത്തങ്ങ ഇവന്മാർ ക്രിക്കറ്റ് കളിക്കുന്നതിനിടെ പറിച്ച് തിന്നുക. ഒത്തിരി നാൾ കഴിഞ്ഞപ്പോൾ ഈ ക്രിക്കറ്റ് കളിക്കുന്ന പിള്ളേർക്ക് ഒരു പശ്ചാത്താപം തോന്നി, അയ്യോ ഒരു കുറ്റബോധം, നമ്മൾ ആ പുള്ളിയുടെ തണ്ണിമത്തങ്ങ അല്ല. അപ്പൊ ഇവര് ഒരാളെ വിട്ടങ്ങോട്ട്, ചേട്ടാ ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾ ചേട്ടൻ്റെ ഒത്തിരി തണ്ണിമത്തങ്ങ എല്ലാം പറിച്ച് തിന്നിട്ടുണ്ട്.
ഉം.
അന്നേരം ചേട്ടൻ പറഞ്ഞ് ക്ഷമിക്കൂല. അപ്പൊ പറഞ്ഞു അയ്യോ ചേട്ടാ അങ്ങനെ പറയരുത്, ഞങ്ങള് അറിയാതെ ചെയ്തതല്ലേ. അപ്പൊ ചേട്ടൻ പറഞ്ഞു ക്ഷമിക്കൂല. പിന്നെയും ഒരാളെ വിട്ടു വെച്ചു, ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾ ഈ തണ്ണിമത്തങ്ങ. അപ്പൊ ഒരു കാര്യം ചെയ്യ്, ക്ഷമിക്കാം, പക്ഷെ എന്നാ വെച്ചാ എനിക്ക് +1 പഠിക്കുന്നൊരു മോനുണ്ട് ഈ കൃഷിക്കാരന്. ഞാൻ വൈകുന്നേരം നിങ്ങൾ കളിക്കുമ്പോൾ എൻ്റെ മോനെ നിങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്നിടത്തോട്ട് പറഞ്ഞു വിടാം, നിങ്ങളെല്ലാം കൂടെ വട്ടത്തിൽ നിന്ന് ബാറ്റ് വെച്ച് അവനെ തല്ലി കൊല്ലണം, അത് കഴിയുമ്പോൾ ഞാൻ നിങ്ങളോട് ക്ഷമിക്കാം എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ട് ലോജിക്ക്? ഇതല്ലേ പഴം തിന്ന ആദാമിന്റെ അടുത്തോട്ട് ദൈവം പുത്രനെ അയച്ചത്. നിങ്ങളെല്ലാം കൂടി ഇവനെ ഒന്ന് കൊന്നു തരാമെങ്കിൽ ഞാൻ നിങ്ങളോട് ക്ഷമിക്കാം, അല്ലാതെ ചുമ്മാ ക്ഷമിക്കാൻ പറ്റൂല. അപ്പൊ ഇത്രമാത്രം ചീപ്പായ പരിഹാസ്യമായ ഒരു സാധനമാണ് ക്രിസ്ത്യാനികളുടെ ഉപദേശം എന്ന് പറഞ്ഞ് ഇവന്മാര് പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത്. ഇവനെയൊക്കെ നല്ല പുളിവാറ് വെട്ടി അടിക്കണ്ടേ?
അയ്യോ, അല്ല, ഇത് എന്താന്ന് വെച്ചാ ഇതൊരു ഡിഫോൾട്ട് ഇതാണ് സത്യം എന്നുള്ള രീതിയിലാണ് ഇപ്പൊ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും.
അപ്പൊ നമ്മളെപ്പോലെ കുറച്ചു പേര് ഇതിന് ഓപ്പോസിറ്റ് പറയാൻ തുടങ്ങണം. അപ്പൊ ഇതിനകത്ത് ലോജിക്കില്ലായ്മ മനസ്സിലാക്കിയതാണ് ഇപ്പം ലിറ്റ്മസ് എന്നും ഒക്കെ പറഞ്ഞ് അവിടെ എസൻസ് എന്നും ഒക്കെ പറഞ്ഞ് അവർ കൂടുന്നുണ്ടോ? എന്നിട്ട് അവര് AI video ഉണ്ടാക്കി യേശുവിന്റെ ഈ തരത്തിലുള്ള അറ്റോൺമെന്റ് തിയറീസിനെ പരിഹസിക്കുകയാണ്. സത്യത്തിൽ അത് ക്രിസ്ത്യാനി വിശ്വാസമല്ല, യഥാർത്ഥ ക്രിസ്ത്യ വിശ്വാസം അല്ലല്ലോ.